മനുഷ്യന് ദോഷകരമായി തീർന്നിരിക്കുന്ന പല വസ്തുക്കളുടെയും ചരിത്രം നോക്കിയാൽ അവ നിർമ്മിച്ചത് എന്തെങ്കിലും നല്ല ഉദ്ദേശത്തോടെയായിരിക്കും. എന്നാൽ അത് ഇന്ന് നേർവിപരീത ഫലമാണ് നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ജർമ്മൻ ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനിയായ മെർക്കിലെ ആന്റോൺ ഗോലിഷ് എന്ന ശാസ്ത്രജ്ഞനാണ് വിശപ്പിനെ ജയിക്കുവാനുള്ള മരുന്ന് എന്ന അർത്ഥത്തിൽ എം ഡി എം എ വികസിപ്പിച്ചത്. മെത്തലിൻ ഡയോക്സിൻ മെത്താഫെറ്റമിൻ എന്ന പൂർണ്ണ രൂപത്തിലുള്ള ഈ മരുന്നിന് ആദ്യകാലത്ത് പ്രചാരം കിട്ടിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സൈക്കോതെറാപ്പി ഡ്രഗായി ഇത് ഉപയോഗിക്കുവാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആയപ്പോഴേക്കും യൂറോപ്പിലും അമേരിക്കയിലും ജനപ്രിയ മയക്കുമരുന്നായി ഇത് മാറി. രണ്ടായിരത്തി ഇരുപത് ആയപ്പോഴേക്കും നമ്മുടെ നാടിനെയും ഈ ഭീതി വിഴുങ്ങിക്കഴിഞ്ഞു. ക്രിസ്റ്റൽ രൂപത്തിലുള്ള മാരക പ്രകരശേഷിയുള്ള ഈ രാസലഹരിയെ എങ്ങനെ തടയുമെന്നാണ് ലോകരാജ്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്തായി യുവാക്കൾ ഏർപ്പെട്ട കേരളത്തിലെ കുറ്റകൃത്യങ്ങളിൽ രാസലഹരിയുടെ പങ്ക് കാണാം. കേരളത്തിനൊപ്പം അമേരിക്കയും യൂറോപ്പും പോലെയുള്ള രാജ്യങ്ങളും യുവാക്കളെ ഈ രാസലഹരിയിൽ നിന്ന് അകറ്റുവാനുള്ള തീവ്ര ശ്രമത്തിലാണ്. എന്നാൽ പ്രതിവർഷം പത്ത് ലക്ഷം കോടി ഡോളറിന്റെ ആഗോള വ്യാപാരമാണ് എം ഡി ഐക്കുള്ളത് എന്നാണ് അറിയുവാൻ കഴിയുന്ന കണക്ക്. ഇത് ലോകത്തെ ഏറ്റവും വലിയ മാഫിയയായി ഇത് മാറിക്കഴിഞ്ഞു. രാസലഹരി മാഫിയാക്കളെ തുടച്ചു നീക്കുവാൻ അത്ര എളുപ്പമല്ല. എന്നാൽ ഇത് ഉപയോഗിക്കില്ലെന്ന് ഒരു ജനത തീരുമാനിച്ചാൽ അവരെ മുട്ടുകുത്തിക്കുവാൻ സാധിക്കും. മയക്കുമരുന്നുകളിൽ ഏറ്റവും കൂടുതൽ ലഹരിയുള്ളത് എം ഡി എം എക്ക് ആണ് എന്നാണ് പറയുന്നത്. രുചിയും മണവുമില്ലാത്ത ഇത് ജ്യൂസിലോ മറ്റു പാനീയങ്ങളിലോ കലർത്തി നൽകിയാൽ തിരിച്ചറിയുവാനും കഴിയില്ല. മറ്റേത് ലഹരി വസ്തുക്കളെക്കാളും എളുപ്പത്തിൽ അത് ഉപയോഗിക്കുന്നയാളെ അടിമയാക്കുന്നു. ഒരൊറ്റ തവണ ഈ രാസലഹരി ഉപയോഗിച്ചയാൾ അതിനടിമയാകും. മദ്യപിച്ചവരെ തിരിച്ചറിയുവാൻ കഴിയുന്നതുപോലെ രാസലഹരി ഉപയോഗിച്ചവരെ തിരിച്ചറിയുവാൻ കഴിയില്ല. ഒരിക്കൽ ഈ രാസലഹരി ഉപയോഗിച്ചാൽ പിന്നെ സ്ഥിരമായി ഉപയോഗിക്കേണ്ടി വരുമെന്നും സ്ഥിരമായ ഉപയോഗം മൂലം പല്ലുകളും എല്ലുകളും ഉൾപ്പെടെ ദ്രവിച്ചു തുടങ്ങുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ദ്രിയജ്ഞാനം ഉൾപ്പെടെ നശിക്കും. പുകയായി വലിച്ചും കുത്തിവെച്ചും ഗ്ലാസ് പാത്രങ്ങളിൽ ചൂടാക്കി ശ്വസിച്ചുമാണ് പ്രധാനമായും ഇവ ഉപയോഗിക്കുന്നത്. ആദ്യ ഉപയോഗത്തിൽ തന്നെ ഒരുവനെ അടിമയാക്കുവാൻ ശേഷിയുള്ളതാണ് എം ഡി എം എ. ചിലർക്കിത് ഉപയോഗിച്ചാൽ പന്ത്രണ്ട് മുതൽ പതിനാറ് മണിക്കൂർ നേരം വരെ ഉറക്കം വരില്ല, ക്ഷീണം അറിയില്ല. സ്വന്തം ആരോഗ്യമാണ് അതിനായി പണയം വയ്ക്കുന്നത്. നെതർലാൻഡ്സ്, സ്പെയിൻ, ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളാണ് രാസലഹരിയുടെ ആഗോള തലസ്ഥാനമായി അറിയപ്പെടുന്നത്. പണ്ട് കൊക്കൈനും മരിജുവാനയും കടത്തിയിരുന്ന മെക്സിക്കോയിലെ ഡ്രഗ് കാർട്ടലുകൾ പോലും ഇന്ന് രാസലഹരിയിലേക്ക് മാറിയതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇന്ന് സിന്തറ്റിക് ലഹരി എത്തിക്കഴിഞ്ഞു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെ കുടിൽ വ്യവസായം പോലെയാണ് ഇവയുടെ നിർമ്മാണം നടക്കുന്നത്. Malaysia, Singapore, Japan, China, Thailand എന്നീ രാജ്യങ്ങളിലൊക്കെ രാസലഹരിയുടെ വ്യാപകമായ ഉപയോഗം നടക്കുന്നുണ്ട്. തീവ്രവാദത്തിനെതിരെയുള്ള പോരാട്ടത്തെ പോലെ ഇന്ന് അമേരിക്കയുടെ സി ഐ എ അടക്കമുള്ള ഏജൻസികൾ രാസലഹരി വിപത്തിനെതിരെയും പോരാടുന്നു. കൊച്ചിയിൽ വെച്ച് രണ്ട് kilo M D M A പിടിച്ച സമയത്താണ് അതിന്റെ മൂല്യത്തെ പറ്റിയുള്ള വിവരങ്ങൾ ലഭിച്ചത്.
ഒരു കിലോ എം ഡി എം എക്ക് വിപണി മൂല്യം അഞ്ചര കോടി വരുമെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ ചില്ലറ വിൽപ്പനയിലേക്ക് എത്തുമ്പോൾ വില മൂന്നിരട്ടി വരെ വർദ്ധിക്കുന്നുവെന്ന് കണക്കുകൾ പറയുന്നു. ഇന്ത്യയിൽ ഇവയുടെ ഉപയോഗം ആദ്യഘട്ടങ്ങളിൽ നടന്നത് പാർട്ടി ഡ്രഗായി എന്നാണ് മേഖലയെക്കുറിച്ച് പഠിച്ച എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. രണ്ടായിരത്തി പത്തിലാണ് മുംബൈയിൽ ആദ്യമായി ഇതെത്തിയത് എന്ന് ഗവേഷകർ പറയുന്നു. നിശാ പാർട്ടികളിലും മറ്റും തളരാതെ ദീർഘനേരം സജീവമായിരിക്കാൻ സഹായിക്കുന്ന ലഹരി വസ്തു എന്ന നിലയിലാണ് ഇത് കുപ്രസിദ്ധമായത്. പുതുതലമുറയുടെ ഭാഷയിൽ പറഞ്ഞാൽ ചില്ലായിട്ടിരിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. എന്നാൽ തങ്ങൾ വൈകാതെ ചില്ലിട്ട ഫോട്ടോയിൽ മാത്രമാകുന്ന യാഥാർത്ഥ്യം മനഃപൂർവ്വം ഇവർ മറന്നു കളയുകയാണ്. മണിക്കൂറുകളോളം ക്ഷീണമില്ലാതെ നൃത്തം ചെയ്യുന്ന ഇടങ്ങളിലൊക്കെ വ്യാപകമായി ഉപയോഗിക്കുന്നത് ഈ രാസലഹരിയാണ്. ഇവയുടെ ഉപയോഗം മൂലം നിരവധി നോർത്ത് ഇന്ത്യൻ സിനിമാ നടന്മാരും അകാലത്തിൽ തന്നെ മരണമടഞ്ഞു. സമൂഹത്തിന്റെ ഉന്നതതട്ടിൽ ഉള്ളവർ ഉപയോഗിച്ചിരുന്ന വസ്തു ഇന്ന് താഴെത്തട്ടിൽ വരെ എത്തിയിരിക്കുകയാണ്. പുറത്തുനിന്ന് എത്തിച്ചിരുന്ന ഇവ ഇന്ന് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കപ്പെടുന്നു. എം ഡി എം എയെ വെല്ലുന്ന എൽ എസ് ഡി പോലുള്ള രാസലഹരികൾ വേറെ ഇറങ്ങുകയാണ്. ഇവ നാക്കിലൊട്ടിച്ചാൽ അബോധാവസ്ഥയിലാകും എന്നും ഇവയുടെ ഉപയോഗം മൂലം ബുദ്ധിയിലും ചിന്താശേഷിയിലും ദോഷമായി ബാധിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കേരളത്തിലേക്കടക്കം രാസലഹരി എത്തുന്നത് ഗുജറാത്ത്, മഹാരാഷ്ട്ര, പഞ്ചാബ്, ഡൽഹി, ഗോവ, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ്. നൈജീരിയയിൽ നിന്നുള്ളവർ പഠനം, ജോലി തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഇന്ത്യയിലേക്ക് എത്തിയതിനു ശേഷമാണ് ഇവ കുടിൽ വ്യവസായം എന്ന നിലയിൽ ഇന്ത്യയിൽ നിർമ്മിച്ചു തുടങ്ങിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഡിറ്റർജന്റ്, പെർഫ്യൂം തുടങ്ങിയവ നിർമ്മിക്കുന്ന ചെറുകിട വ്യവസായ സംരംഭകരെ പാട്ടിലാക്കിയാണ് ഇവർ എം ഡി എം എ നിർമ്മാണം നടത്തുന്നത്. ഈ നിർമ്മാണ കേന്ദ്രത്തിൽ ഒരു വശത്ത് ചെറിയ റൂമുകളിൽ ലാബ് സ്ഥാപിച്ച് ഇവരുപയോഗിക്കുന്ന രാസവസ്തുക്കളിൽ മറ്റു ചില രാസവസ്തുക്കൾ ചേർത്ത് നിശ്ചിത താപനിലയിൽ ചൂടാക്കിയാണ് ഇവയുടെ നിർമ്മാണമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കുക്കിംഗ് എന്ന പേരിലാണ് ഈ നിർമ്മാണ പ്രവർത്തനം അറിയപ്പെടുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നിരുന്ന റിപ്പോർട്ട് അനുസരിച്ച് പ്രീമിയം ഉപഭോക്താക്കൾക്ക് ഇന്ത്യൻ നിർമ്മിത രാസലഹരിയോട് താൽപര്യമില്ല. ചെറുകിട ഡിറ്റർജന്റ്, പെർഫ്യൂം നിർമ്മാണശാലകൾ വലിയ തുക വിഹിതമായി നൽകി നടത്തുന്ന ഇവയുടെ നിർമ്മാണ ലാബ് ഓരോ തവണയും സ്ഥലം മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരം നിർമ്മാണ കേന്ദ്രങ്ങൾ കണ്ടെത്തുവാൻ പ്രയാസമാണെന്ന് പറയപ്പെടുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ M D M A network ഉള്ളത് ബാംഗ്ലൂരിലാണ്. അടുത്ത കാലത്ത് കേരളത്തിൽ നടന്ന സംഭവങ്ങൾക്ക് ബാംഗ്ലൂർ പഞ്ചാബ് കണക്ഷനുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡ്രഗ് അഡിക്ട്സ് ഉള്ള സംസ്ഥാനം പഞ്ചാബ് ആണ്. പഞ്ചാബിലെ രാസലഹരിയുടെ ഉപയോഗത്തിൽ കൊക്കൈനും ഫാഷിസമൊക്കെ ഉൾപ്പെടുന്നു. ഇതിന്റെ ഉപയോഗത്തെ അമർച്ച ചെയ്യാനുള്ള തീവ്ര ശ്രമമാണ് അവിടങ്ങളിൽ സർക്കാർ നടത്തുന്നത്. പാകിസ്ഥാനിൽ നിന്നും മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നുമൊക്കെയായി കടൽ വഴിയായി ഗുജറാത്തിൽ സാധനങ്ങൾ എത്തുകയും ഇവിടെ നിർമ്മിക്കുന്ന രാസലഹരി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിതരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ആഗോള വ്യാപകമായി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾ ഉൾപ്പെടെ വലിയ വരുമാന സ്രോതസ്സാണ് ഈ രാസലഹരിയുടെ രാജ്യാന്തര കടത്തുകൾ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മെത്ത് എന്നറിയപ്പെടുന്ന ഈ രാസലഹരി ലോകവ്യാപകമായതിൽ ചൈനയിലെ മരുന്ന് നിർമ്മാണ കമ്പനികൾക്കുമുണ്ട് പങ്ക്. അവിടെ വ്യാപകമായി മരുന്ന് നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന പദാർത്ഥമാണ് എഫ്രഡിൻ. എഫ്രഡ സിനിക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന ചെടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഈ എഫ്രഡിൻ ഉപയോഗിച്ചതിനാണ് ലോക ഫുട്ബോൾ ഇതിഹാസം മറഡോണ പോലും ലോകകപ്പിൽ നിന്ന് പുറത്തായത്. ചൈനയിലും മംഗോളിയയിലും ധാരാളമായി ഈ കാണുന്ന ചെടിയിൽ നിന്നുള്ള എഫ്രഡിൻ കായിക താരങ്ങൾ ഉത്തേജന മരുന്നായി ഉപയോഗിച്ചിരുന്നു. ചൈനയിൽ അടുത്ത കാലം വരെ നിർമ്മിച്ചിരുന്ന എഫ്രഡിൻ അനധികൃതമായി ഇന്ത്യയിലേക്ക് കടത്തുന്ന സംഘങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. പിന്നീട് അമേരിക്കയിൽ നിന്നുൾപ്പെടെയുള്ള സമ്മർദ്ദത്താലാണ് ചൈന ഇതിന്റെ നിർമ്മാണം നിരോധിച്ചത്. ഇന്ത്യയിൽ ഈ രാസവസ്തു ചെടിയിൽ നിന്നല്ലാതെ രാസവസ്തുക്കളുടെ സംയോജനത്തിലൂടെയാണ് നിർമ്മിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എളുപ്പത്തിൽ പണമുണ്ടാകാനുള്ള വഴിയാണ് തീവ്രവാദ സംഘടനകൾ ഇതിന്റെ വ്യാപാരത്തെ കാണുന്നത്. ലോകത്തെ നിരവധി നിഗൂഢ സംഘടനകളും ഡ്രഗ് മാഫിയയുടെ ഭാഗമാകുന്നുണ്ട്. രാസലഹരിയുടെ നെറ്റ്വർക്ക് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും വിശാലമാണ്. അത് ഉപയോഗിക്കില്ല എന്ന ദൃഢപ്രതിജ്ഞ എടുക്കുന്ന സമൂഹത്തിൽ മാത്രമേ ഈ രാസലഹരിയോട് വിജയിക്കുവാൻ കഴിയുകയുള്ളൂ. ഡോക്ടർമാർ പറയുന്നതനുസരിച്ച് പല്ല് പൊടിഞ്ഞ് ശരീരം ദ്രവിച്ചുള്ള അതിദയനീയമായ മരണമാണ് എം ഡി എം എയുടെ സ്ഥിര ഉപയോഗം മൂലം ഉണ്ടാകുന്നത്. പല രൂപത്തിലാണ് ഇത് വിപണിയിലുള്ളത്. ഇതുപയോഗിക്കുന്ന ഒരാളിൽ മുപ്പത് മിനിറ്റ് മുതൽ അറുപത് മിനിറ്റ് സമയമെടുത്ത് പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. പിന്നെ നാലര മണിക്കൂർ വരെ മസ്തിഷ്കത്തിലെ സെറാട്ടോണിനെ നിയന്ത്രിച്ച് ശരീരത്തെയും മനസ്സിനെയും കീഴടക്കുന്നു. ഇതുപയോഗിക്കുന്ന ഭൂരിപക്ഷം ആളുകളും ആത്മഹത്യ ചെയ്യുന്നു. അല്ലാത്തവർ അധികം വർഷങ്ങൾക്കുള്ളിൽ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നു. ഈ രാസലഹരി ഒന്ന് പരീക്ഷിച്ചതിന് ശേഷം നിർത്താമെന്ന് ആരെങ്കിലും കരുതുന്നുവെങ്കിൽ ഒരിക്കലും സാധ്യമല്ല. ഇത് ശരീരത്തിൽ എത്തുമ്പോൾ ഊർജ്ജസ്വലത അനുഭവപ്പെടും. എന്നാൽ ഉപയോഗിക്കാതെ നിർത്താൻ ശ്രമിച്ചാൽ ഉത്കണ്ഠ, വിഷാദം, ആത്മഹത്യാ പ്രവണത, നിസ്സംഗത, തലവേദന, ഡിപ്രഷൻ, ബൈപോളാർ ഡിസോർഡർ, ശരീരത്തിലെ താപനിലയിലെ വ്യത്യാസം മൂലം നിർജ്ജലീകരണവും ഉണ്ടാകുന്നു. ഒന്നുപയോഗിച്ചവർ തനിയെ അത് വീണ്ടും ഉപയോഗിക്കുന്നു. ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ മാനസിക നില രാസലഹരി കൈയടക്കുകയും മാനസിക വൈകൃതം കാണിച്ച് ഒരു വ്യക്തിയെ കൊല്ലാനുള്ള മനസ്സുപോലും ഉണ്ടാകുമെന്ന് വിദഗ്ധർ പറയുന്നു. എം ഡി എം എ ഉപയോഗിക്കുവാൻ ആരംഭിക്കുന്ന വ്യക്തി പരമാവധി അഞ്ചല്ലെങ്കിൽ പത്ത് വർഷം കൂടി മാത്രമേ ജീവിച്ചിരിക്കുകയുള്ളൂ. ഇത്തരം രാസലഹരി ഉപയോഗിക്കുന്നവരെ പറഞ്ഞു മനസ്സിലാക്കി പിന്തിരിപ്പിക്കുവാൻ ആർക്കും കഴിയുകയില്ല. പുകവലിയും മദ്യപാനവും പോലെയല്ല, വേഗം തന്നെ ശരീരത്തിൽ രോഗലക്ഷണങ്ങൾ കാണിക്കുവാനും തുടങ്ങും. ഗുരുതരമായ ത്വക്ക് രോഗം ബാധിച്ചവരുണ്ട്. ചിലർ മെലിഞ്ഞ് എല്ലുകളടക്കം പുറത്തു കാണിക്കുന്ന വിധത്തിലാകുന്നു. വായിലെ തൊലി അടർന്നു പോകുകയും ഉറക്കം കുറയുകയും ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യുന്നു. പല്ല് കൊഴിയുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. സിന്തറ്റിക് ലഹരിയുടെ ഉപയോഗം തലച്ചോറിനെയും ബാധിക്കും. പേടി പോലുള്ള വിഭ്രാന്തി ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. ഭക്ഷണം വേണ്ടാതെയാകും, തൊണ്ട വരളും. മരണദൂതനാണ് എം ഡി എ. ഓൺലൈനിൽ വരെ ഈ രാസലഹരി ആളുകൾ വാങ്ങുന്ന സാഹചര്യത്തിലാണ് ഇന്നെത്തിയിരിക്കുന്നത്. ഉറവിടം വ്യക്തമാക്കാത്ത വെബ്സൈറ്റുകൾ ഉപയോഗിച്ച് ബിറ്റ്കോയിൻ നൽകി എം ഡി എം എ പാഴ്സലായി വരുത്തിയ സംഭവം കേരളത്തിലുണ്ടായത് വാർത്തകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും.
രാജ്യാന്തര പാഴ്സൽ സംവിധാനം വഴി കൊറിയറായി കൊച്ചിയിലെത്തിയ ലഹരിമരുന്ന് എക്സൈസ് പിടികൂടിയത് ഇന്റർനാഷണൽ പോസ്റ്റൽ അഡ്രസ്സിൽ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പാഴ്സലിൽ നെടുമങ്ങാട് സ്വദേശിയുടെ ഫോൺ നമ്പർ ഉണ്ടായിരുന്നു. അയാളെ പിടികൂടി. ലോകത്തെ ഈ ലഹരിമരുന്ന് ശൃംഖല വിഴുങ്ങുമ്പോൾ അതിനെ പ്രതിരോധിക്കണമെങ്കിൽ സ്കൂൾ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലും കോളേജ് ജീവിതത്തിലും ആയിരിക്കുന്ന നമ്മുടെ തലമുറ ഇതുമൂലമുണ്ടാകുന്ന വിപത്ത് തിരിച്ചറിഞ്ഞ് ഇത് ഉപയോഗിക്കില്ല എന്ന തീരുമാനമെടുക്കണം.